മോദിയെ ഇറക്കി ദക്ഷിണേന്ത്യ പിടിക്കാൻ ബി ജെ പി. മോദി തമിഴ്നാട്ടിൽ നിന്ന് മത്സരിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കാനൊരുങ്ങി ബി ജെ പി. ഈ മാസം പതിനഞ്ചിന് മകരസംക്രാന്തി ആഘോഷങ്ങൾക്ക് ശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾക്ക് തുടക്കമിടും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കും മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മേൽക്കൈ നേടുകയാണ് ബി ജെ പിയുടെ തന്ത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേതിന് സമാനമായ രീതിയിൽ കേന്ദ്രമന്ത്രിമാരടക്കമുള്ള രാജ്യസഭാംഗങ്ങളെ ഇക്കുറി മത്സരത്തിനിറക്കും. നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ട് തീസരി ബാർ മോദി സർക്കാർ, അബ് കി ബാർ ഫോർ ഹൺഡ്രഡ് പാർ എന്നതാണ് തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും പ്രയോഗിച്ചു വിജയിച്ച തന്ത്രങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രയോഗിക്കും. ഉൾപാർട്ടി പ്രശ്നങ്ങൾ, ഭരണവിരുദ്ധ വികാരം, പ്രാദേശിക പ്രശ്നങ്ങൾ, സിറ്റിംഗ് എം പിമാർക്കെതിരെയുള്ള വികാരം എന്നിവ നേരിടുന്ന സംസ്ഥാനങ്ങളിൽ പുതുമുഖങ്ങൾക്ക് മുൻഗണന നൽകും. രണ്ടിൽ കൂടുതൽ തവണ എം പിയായവർ, പ്രകടനം മികച്ചതല്ലാത്തവർ തുടങ്ങിയവരെയും ഒഴിവാക്കും. കേന്ദ്രമന്ത്രിമാരും രാജ്യസഭാംഗങ്ങളുമായ നിർമ്മല സീതാരാമൻ, ഹർദീപ് സിംഗ് പുരി, എസ് ജയശങ്കർ, വി മുരളീധരൻ തുടങ്ങിയവരുടെ പേരുകൾ പരിഗണനയിലുണ്ട്. സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്ക് പ്രാമുഖ്യം നൽകാനും തീരുമാനമുണ്ട്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകളും യുവാക്കളും കാര്യമായി പിന്തുണച്ചെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. വനിതാ സംവരണ നിയമം, വനിതകൾക്കുള്ള ക്ഷേമ പദ്ധതികൾ, മുത്തലാഖ് നിരോധനം തുടങ്ങിയ നടപടികൾ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചെന്നാണ് വിലയിരുത്തൽ. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, പാവപ്പെട്ടവർ എന്നിവരെ പ്രത്യേകം പരിഗണിക്കണമെന്ന് കഴിഞ്ഞയാഴ്ച ചേർന്ന പാർട്ടി ദേശീയ ഭാരവാഹികളുടെ യോഗത്തിൽ പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഒരു മുഴം മുന്നേ എറിയാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. അതേസമയം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബി ജെ പി അപ്രതീക്ഷിത നീക്കത്തിന് പദ്ധതിയിടുന്നുണ്ട്. നരേന്ദ്രമോദി വാരണാസിക്ക് പുറമെ തമിഴ്നാട്ടിലെ ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചേക്കുമെന്നാണ് പാർട്ടി സൂചന നൽകുന്നത്. വാരണാസിക്ക് പുറമെ പൗരാണിക ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാമേശ്വരം ഉൾപ്പെടുന്ന രാമനാഥപുരം, കേരളവുമായി അതിർത്തി പങ്കിടുന്ന കന്യാകുമാരി എന്നീ മണ്ഡലങ്ങളാണ് ഇപ്പോൾ ചർച്ചയിലുള്ളത്. ഈ നീക്കം കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. മോദി ദക്ഷിണേന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് നേതൃത്വം കരുതുന്നത്.